ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശം, ഇസ്ലാമിൻ്റെ ആദർശം, പ്രവാചകന്മാർ പഠിപ്പിച്ച ആദർശം, അവർ നമുക്ക് പറഞ്ഞു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർത്തീകരിച്ച ആ മഹത്തായ ആശയം, അതിനെ പൂർണ്ണ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനത്തിൻ്റെ പിൻഗാമികളാണ് നമ്മൾ. KJU ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിച്ചാൽ അത് ഏറ്റെടുക്കൽ നമ്മളുടെ ബാധ്യതയാണ്. അതിന് പിന്തുടരുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വവുമാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുമ്പേ സഞ്ചരിച്ചു പോയ ഒരുപാട് പേർ ഇവിടെയുണ്ട്. സുലൈമാൻ സാഹിബ് തൊട്ട്, മഹ്മൂദ് സേട്ട് തൊട്ട്, ഇക്കി സേട്ട് തൊട്ട്, പള്ളിപ്പാട് തൊട്ട്, നോവിനോ ബാക്കാക്ക, കോയക്കുട്ടി മൗലവി, ഇങ്ങനെ എ ഹമീദ്, ഹംസമാഷ്, ഉമ്മർക്ക, യൗവനത്തിൽ നമ്മെ വിട്ടുപോയ ഹമീദ്, നവാസ്, സുനീർ, ഇവരെല്ലാം നമുക്ക് മുമ്പേ പോയവരാണ്. ആദർശം പറയുവാനുള്ള മണ്ണ് കുഴച്ചു വെച്ച് പാകപ്പെടുത്തി പോയ ഉമർ മൗലിയെ പോലെയുള്ള ആളുകൾ നയിച്ചൊരു മഹാപ്രസ്ഥാനത്തിൻ്റെ സ്ഥലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഭിമാനം തോന്നുന്ന നിമിഷമാണ് സമ്മേളന നഗരിയിൽ ഓരോ മിനിറ്റും കഴിഞ്ഞു പോകുന്നത്. സന്തോഷത്തോടു കൂടിയല്ലാതെ, ആഹ്ലാദത്തോടു കൂടിയല്ലാതെ, ആവേശത്തോടു കൂടിയല്ലാതെ ഇതിനെ നോക്കിക്കാണുക അസാധ്യമാണ്. ഇങ്ങനെയുള്ള ഉയരങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുമ്പോൾ നന്ദിയുള്ളവരാകുക എന്നുള്ള സന്ദേശം ഉൾക്കൊള്ളാൻ പരമാവധി നമ്മൾ ശ്രമിക്കണം. എനിക്ക് ഓർമ്മ വരുന്നത് KNM സംസ്ഥാന സമ്മേളനത്തിന് പ്രതിനിധിയായി വന്ന സൗദി അറേബ്യയിലെ പ്രമുഖ പണ്ഡിതൻ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ഒത്തുതീർപ്പ് സംഭാഷണത്തിന് തയ്യാറാകണമെന്ന വ്യവസ്ഥ വെച്ചപ്പോൾ അന്നത്തെ KNM general secretary KP Muhammad Maulavi പറഞ്ഞത്, സൗദി അറേബ്യയിൽ എണ്ണ കാണുന്നതിന് മുമ്പ് കേരളത്തിൽ ദഅവത്ത് നടത്താൻ തുടക്കം കുറിച്ചവരാണ് മുജാഹിദുകളെന്ന്. സമ്പന്നതയുടെ മുന്നിൽ തളർന്നു പോകാത്ത മഹത്തായ ഒരു ആദർശത്തിൻ്റെ വക്താക്കളാണ് ഓരോ മുസ്ലിമെന്നും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന മുൻഗാമികൾ നയിച്ചൊരു മഹാപ്രസ്ഥാനത്തിൻ്റെ പിൻഗാമികളാണ് നമ്മൾ. ആദർശബോധമുള്ള സമൂഹത്തെ വാർത്തെടുക്കുവാൻ വേണ്ടി കഠിന പ്രയത്നം നടത്തുന്ന ഈ സംഘടന അതിൻ്റെ പണ്ഡിത സഭയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന സമയത്ത് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശം, ഇസ്ലാമിൻ്റെ ആദർശം, പ്രവാചകന്മാർ പഠിപ്പിച്ച ആദർശം, അവർ നമുക്ക് പറഞ്ഞു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർത്തീകരിച്ച ആ മഹത്തായ ആശയം, അതിനെ പൂർണ്ണ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനത്തിൻ്റെ പിൻഗാമികളാണ് നമ്മൾ. KJU ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിച്ചാൽ അത് ഏറ്റെടുക്കൽ നമ്മളുടെ ബാധ്യതയാണ്. അതിന് പിന്തുടരുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുമ്പേ സഞ്ചരിച്ചു പോയ ഒരുപാട് പേർ ഇവിടെയുണ്ട്. സുലൈമാൻ സാഹിബ് തൊട്ട്, മഹ്മൂദ് സേട്ട് തൊട്ട്, ഇക്കീ സേട്ട് തൊട്ട്, പള്ളിപ്പാട് തൊട്ട്, നോവിനോ ബാക്കാക്ക, കോയക്കുട്ടി മൗലവി, ഇങ്ങനെ എ ഹമീദ്, ഹംസമാഷ്, ഉമ്മർക്ക, യൗവനത്തിൽ നമ്മെ വിട്ടുപോയ ഹമീദ്, നവാസ്, സുനീർ, ഇവരെല്ലാം നമുക്ക് മുമ്പേ പോയവരാണ്. ആദർശം പറയുവാനുള്ള മണ്ണ് കുഴച്ചു വെച്ച് പാകപ്പെടുത്തി പോയ ഉമർ മൗലിയെ പോലെയുള്ള ആളുകൾ നയിച്ചൊരു മഹാപ്രസ്ഥാനത്തിൻ്റെ സ്ഥലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇന്ന് സുഖമില്ലാതെ ഈ സമ്മേളന നഗരിയിൽ പങ്കെടുക്കാതെ കഴിയുന്ന എത്രയോ പേരുണ്ട്. ഓർമ്മ നഷ്ടപ്പെട്ട നമ്മളുടെ കാക്കനാട് മണ്ഡലം പഴയ പ്രസിഡന്റ്, അദ്ദേഹത്തിന് ഓർമ്മയില്ല. തനിക്കാവുന്ന കാലത്ത് ഖത്തർ ഇസ്ലാഹി സെൻ്ററിൻ്റെ നായകത്വം വഹിക്കുകയും തിരിച്ച് നാട്ടിലേക്ക് വന്നുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വരികയും ചെയ്ത അദ്ദേഹം ഇന്ന് ക്ഷീണിതനാണ്. അതുപോലെ തന്നെ കലൂരുള്ള അബ്ദുൽ അസീസ് ഖാ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്ന് എന്നെ ഉത്തരവാദിത്തങ്ങളെല്ലാം മാറ്റണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ അബ്ദുറഹ്മാൻ സാഹിബ്, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മരിക്കുന്നത് വരെ ആദർശ പ്രസ്ഥാനത്തിന് തന്നാൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്തുകൊണ്ട് പോകലല്ലേ സന്തോഷമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു പോയി. ഇന്ന് വലിയൊരു ദൗത്യവുമായി അദ്ദേഹം നടക്കുകയാണ് ഒരു ഖബർസ്ഥാനിന് വേണ്ടി. അങ്ങനെ അക്ഷീണമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരായി മാറുവാൻ നമ്മൾ സദാ സന്നദ്ധരാകുക. ISM-നെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ തൃപ്തിയിലാണ് ഞങ്ങൾ, KNM നേതൃത്വം.
ഈ ആദർശം ഏറ്റെടുക്കാൻ വലിയൊരു തലമുറ ഞങ്ങൾക്ക് ബാക്കിയായി ഇവിടെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന സമ്മേളനങ്ങളും പരിപാടികളും നടത്താൻ നിങ്ങൾ പ്രാപ്തരായിട്ടുണ്ട്. ആർക്കും നിങ്ങളെ അധികാരത്തിൻ്റെ മുന്നിൽ തടഞ്ഞു വെക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ ഉറച്ച ആദർശം, നിങ്ങളുടെ ആവേശം, ആ ആദർശത്തിന് വേണ്ടിയുള്ള ആവേശം അത് കെടാതെ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് KNMകാർ. ധൈര്യമായി മുന്നോട്ട് പോവുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.